Police വേഷത്തിൽ കീർത്തി. Jayam Ravi, Keerthy Suresh, Anupama Parameswaran എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന siren എന്ന സിനിമയുടെ ട്രെയിലർ റിലീസായി. ഇൻവെസ്റ്റിഗേറ്റിവ് സസ്പെൻസ് ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ ഇതുവരെ കാണാത്ത ഗെറ്റപ്പിൽ Jayam Ravi എത്തുന്നു.
உன் பொண்ணுன்னா உனக்கு உயிரா?
எல்லா ஆம்பளைங்களுக்கும் அவங்க வாழ்க்கையில் ரெண்டு தேவதைங்க கிடைப்பாங்க.
Anthony Bhagyaraj സംവിധാനം ചെയ്യുന്ന ചിത്രം എസ് എം കെ റിലീസ് കേരളത്തിൽ പ്രദർശനത്തിന് എത്തിക്കുന്നു.
இன்னொன்று நமக்கே பிறந்த தேவதை. அவங்க ரெண்டு பேருக்கும் ஏதாவதுன்னா நம்மளால தாங்கிக்க முடியாது.
പോലീസ് വേഷത്തിലാണ് keerthy suresh എത്തുന്നത്. ജി വി പ്രകാശ് കുമാർ സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന് റൂബൻ എഡിറ്റിംഗ് നിർവഹിക്കുന്നു. ഫെബ്രുവരി പതിനാറിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ഛായാഗ്രാഹണം Selvakumar, B G M Sam C S, production designer Kathir K, art director Sakthi Venkataraj, stunt Dileep Subbarayan, choreography Brinda.